Hi, hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഒരു day in my life video ആണ്. അപ്പോൾ രാവിലെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് ലേറ്റായിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, പല്ലൊക്കെ തേച്ചു. പിന്നെ അത് കഴിഞ്ഞ് റൂമിൽ കുറച്ച് അടുക്കി പറക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാശി ഇങ്ങനെ കളിപ്പാട്ടമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ടേക്കും, തറയിലൊക്കെ ഇട്ടേക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി പറക്കി റൂമൊക്കെ ഒന്ന് തൂത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തുണി കഴുകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ തൊട്ടാണ് പിന്നെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ കഴുകേണ്ട ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര പാടാണ് തുണി കഴുകാനായിട്ട്. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ വീട്ടിൽ ഇടുന്ന തുണികളോ അല്ലെങ്കിൽ പുറത്തൊക്കെ ഇടുന്ന തുണികളല്ലേ കാണൂ. അപ്പോൾ ബെഡ്ഷീറ്റ് കഴുകുന്ന ദിവസം കുറച്ച് പാടാണ്. അപ്പോൾ ബെഡ്ഷീറ്റ്, തലയണയുടെ ഉറ, പിന്നെ പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോയി 1-2 ജോഡി ഡ്രസ്സ്, പിന്നെ വീട്ടിലിടുന്ന ഡ്രസ്സ്, അങ്ങനെ കുറേ കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ കുതിർത്തത് ഈ വാഴ കാണുന്നില്ലേ, ആ ഭാഗത്തായിട്ടാണ് ബക്കറ്റ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിൽ കാണാത്തത്. പിന്നെ ചെറിയ ബക്കറ്റ് ഇങ്ങനെ അടുത്ത് വെച്ചിരിക്കുന്നത് കുറച്ച് വെള്ളം വെച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ സോപ്പ് തേക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് പതയാൻ വേണ്ടി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊഴിച്ച് കഴുകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ തുണിയൊക്കെ കഴുകുന്ന കുറേ വീഡിയോസ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇതേ വെള്ളമൊക്കെ മാറ്റി കഴുകുന്നതൊന്ന് വീഡിയോയിൽ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെല്ലൈക്കൺ വരും, അതിൽ ഓളെന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടിരുന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾ അപ്പോഴേ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ വെള്ളമൊക്കെ മാറ്റി കഴുകിയിട്ട് പിന്നെ തുണി നൂത്തിടാനായിട്ട് ടെറസിൽ പോയതാണ്. അപ്പോൾ അവിടെ കുറേ ഡ്രസ്സുകൾ ഇങ്ങനെ കഴുകിയത് ഉണങ്ങി കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ പറക്കി മാറ്റിയിട്ട് പുതിയതെല്ലാം കഴുകിയത് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സാധാരണ രാവിലെ എഴുന്നേറ്റ് മുറ്റം തൂത്തിട്ടാണ് തുണി കഴുകാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ബെഡ്ഷീറ്റൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ കുറേ സമയം എടുക്കും തുണി കഴുകാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കാശി ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ തുണി കഴുകൽ നടക്കത്തില്ല. അപ്പോൾ തുണി കഴുകി കഴിഞ്ഞ് പിന്നെ കാശി ഉണർന്നാലും മുറ്റം തൂക്കൽ പിന്നെ വൈകിട്ടായാലും തൂക്കാമല്ലോ. തുണി കഴുകുന്നതാണ് ഭയങ്കരമായിട്ടുള്ളൊരു ജോലി. അപ്പോൾ അത് രാവിലെ തന്നെ അങ്ങ് തീർന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. പിന്നെ വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ മാത്രം കഴുകേണ്ട ദിവസം ഞാൻ മുറ്റം തൂത്ത് കഴിഞ്ഞിട്ടാണ് തുണി കഴുകുന്നത്. അപ്പോഴേക്കും സമയം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 8:30 ആവും കാശി ഉണരാനായിട്ട്. അപ്പോൾ ഞാൻ വേഗത്തിൽ തുണി നൂത്തിട്ടിട്ട് പിന്നെ മുറ്റവും കൂടെ അങ്ങ് തൂത്തിടാൻ സമയമുണ്ടെങ്കിൽ വേഗം അങ്ങ് തൂത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്യാവശ്യ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാ സൈഡും കൂടെ തൂക്കാൻ ഒരു 15-20 മിനിറ്റോളം മതി. അപ്പോൾ പെട്ടെന്ന് തൂക്കുവാണെങ്കിൽ പിന്നെ അത്രയും സമയവും വേണ്ട. അപ്പോൾ വേഗത്തിൽ ഞാൻ തുണിയെല്ലാം നൂത്തിട്ടിട്ട് പിന്നെ മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയതാണ്. മുറ്റം തൂക്കുന്നതിനൊന്നും ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല, മിക്കപ്പോഴും കാണിക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ കുറേ ഇങ്ങായിട്ട് ക്യാമറ വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ, അപ്പോൾ ഇവിടെ ഇപ്പോൾ മുറ്റത്തെ കിണർ കുഴിപ്പ് നടന്നുകൊണ്ടിരിക്കുവാണ്. കിണറിൻ്റെ പണി ഇപ്പോൾ ഒരു 5-6 ദിവസമായെന്ന് തോന്നുന്നു തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഒരു ദിവസം വീഡിയോ കാണിച്ചു തരാം, കിണർ എത്ര കുഴിച്ചെന്നൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാം, അടുത്ത വീഡിയോയിലൊക്കെ കാണിക്കാം. ഇപ്പോഴത്തെ വീഡിയോയിൽ ഞാൻ ഇതുവരെ വീഡിയോ ഒന്നും എടുത്തില്ല.
അപ്പോൾ എന്തായാലും വരുന്ന വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അവിടെയൊക്കെ കിണറിൻ്റെ ജോലിക്കാരൊക്കെ അങ്ങത്തെ മുറ്റത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ക്യാമറ അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെന്തു ഏതാന്നൊക്കെ ചോദിക്കത്തില്ലേ. അപ്പോൾ ഈ ഡെയിലി വ്ളോഗ്സ് ചെയ്യുന്ന കാര്യങ്ങളും ഡേ ഇൻ my ലൈഫിനെ പറ്റി ഡേ ഇൻ my life വീഡിയോസൊക്കെ എടുക്കുന്ന കാര്യമൊന്നും കൂടുതൽ ഇവർക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളതൊക്കെ പറയാൻ നിൽക്കണ്ടേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചെടിയുടെ ഇടയിൽ വെച്ച് കുറച്ച് മുറ്റം തൂക്കുന്ന വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുപ്പ് അങ്ങ് നിർത്തി. പിന്നെ ഇന്നലെ വൈകിട്ട് കൊണ്ടുവന്ന കുറച്ച് പച്ചക്കറിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങ് റെഡിയാക്കിയിട്ട് പോയി പുറം കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പച്ചക്കറി എന്ന് വെച്ചാൽ 100 രൂപയുടെ പച്ചക്കറിയാണ്. അതിൻ്റെ കൂടെ തക്കാളിയും സവാള ഉള്ളി ഉരുളക്കിഴങ്ങും സെപ്പറേറ്റ് വാങ്ങും, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഈ സാമ്പാറിനൊക്കെ ഇടുന്ന കഷ്ണങ്ങളുണ്ടല്ലോ, ഈ മത്തങ്ങ, പിന്നെ വെള്ളരിക്ക, പടവലങ്ങ, അങ്ങനത്തെ സാധനങ്ങളിലേക്ക് ഈ അകത്തായിട്ട് കുറേ വേസ്റ്റ് ഭാഗങ്ങളുണ്ടല്ലോ, അരിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതൊക്കെ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് ആ വേസ്റ്റൊക്കെ കളഞ്ഞിട്ടാണ് ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നത്. അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ അഴുകി, എന്താ ഈ അരിയും അരിയുടെ കൂടുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അഴുകി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയിട്ട് പെട്ടെന്ന് പച്ചക്കറി പന്നലായി പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വേസ്റ്റ്, ഉള്ളിലെ വേസ്റ്റെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ആണ് കവറിലാക്കി വെക്കുന്നത്. അപ്പോൾ ഇതേ കണക്കുള്ള എല്ലാം കൂടെ ഒരു കവറിൽ വെക്കും. ഈ വെള്ളരി, പിന്നെ മത്തങ്ങ, പടവലങ്ങ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൂടെ ഒരു കവറിലങ്ങ് വെക്കും. പിന്നെ തക്കാളിയും പച്ചമുളകും കൂടെ ഒരു കവറിലിട്ട് വെക്കും. പിന്നെ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ കറിവേപ്പില എല്ലാം കൂടെ ഒരു കവറിലിട്ട് വെക്കും. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വെക്കുന്നതിൽ ഞാനിങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. കവറിൽ, പ്ലാസ്റ്റിക് കവറിൽ കെട്ടിയിട്ട് ഇങ്ങനെ സെക്ഷനാക്കി വെക്കുമ്പോഴത്തേക്ക് കുറേ നാൾ കേടാതെ, കുറേ നാളെന്ന് വെച്ചാൽ ഒരുവിധം കേടാവാതൊക്കെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുമ്പ് തൊട്ടേ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പോയി പുറം കഴുകിയിട്ടുണ്ടായിരുന്നു. പുറം കഴുകിയിട്ട് വന്നിട്ട് പിന്നെ ഉച്ചക്കലത്തേക്കുള്ള കറികൾക്കൊക്കെയുള്ള എന്താ പച്ചക്കറിയൊക്കെ എടുത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ തീയൽ വെക്കുന്നുണ്ട്, പിന്നെ പരിപ്പ് കറി വെക്കുന്നുണ്ട്. പരിപ്പും പപ്പടവും ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പരിപ്പ് കറിയും പപ്പടവും ഒക്കെ വെക്കുന്നുണ്ട്. പിന്നെ സോയാബീൻ, കുറച്ച് സോയാബീൻ എടുത്ത് വറുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പരിപ്പ് വയ്ക്കുന്നതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ, കാശിയുടെ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ പരിപ്പൊഴിച്ച് ചോറ് കൊടുക്കുന്ന, പരിപ്പിൻ്റെ കൂടെ കുറച്ച് നെയ്യും കൂടെ ഒക്കെ ഒഴിച്ച് ചോറ് കൊടുക്കുവാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് കഴിക്കാനായിട്ട് തോന്നും. പിന്നെ മോര് കാച്ചിയത് അങ്ങനത്തെ കറികളൊക്കെയാണ് ചോറ് കഴിക്കാനായിട്ട് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും മാറി മാറി ഈ പരിപ്പ് കറിയും മോര് കാച്ചിയതൊക്കെ മിക്കപ്പോഴും വെക്കും. മോര് കാച്ചിയതൊക്കെ ഞാൻ മിക്കപ്പോഴും വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് മോര് കാച്ചിയതില്ല, ഇത്രയും കറികളുടെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ തീയലിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ സോയാബീൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ടിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പരിപ്പ് കറിക്കുള്ള പരിപ്പാണ് കേട്ടോ, സാമ്പാർ പരിപ്പിട്ടാണ് വെക്കുന്നത്. മുമ്പൊക്കെ ഞങ്ങളിവിടെ ചെറുപയർ വറുത്തിളർന്നിട്ട് അങ്ങനെയാണ് വെക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ സാമ്പാർ പരിപ്പിട്ടാണ് പരിപ്പ് കറി വയ്ക്കുന്നത്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അല്ല, ചെറിയ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരപ്പം വൈകിട്ട് ഒരപ്പം ഉണ്ടാക്കാനായിട്ട് മാവൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചത് കൊണ്ട് ഞാൻ ഇത് വീണ്ടും കാണിക്കുന്നില്ല.
ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ഒരു ഇപ്പോൾ ഇലയപ്പോ അങ്ങനെ തെരളി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ 2-3 ദിവസം ഇങ്ങനെ അടുപ്പിച്ചത് ഉണ്ടാക്കും. ഇതിപ്പോൾ ഒരപ്പം മുന്നേ ഒരു ദിവസം ഉണ്ടാക്കിയായിരുന്നു, പിന്നെ അത് കഴിക്കണമെന്ന് തോന്നിയിട്ട് വീണ്ടും ഉണ്ടാക്കിയതാണ്. പിന്നെ ഇന്നലെ വാങ്ങിച്ച കുറച്ച് സോയാബീനും നൂഡിൽസും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കുപ്പിയിലാക്കി വെക്കുവാണ്. നൂഡിൽസ് അല്ല സോയാബീൻ ഇതേപോലെ എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വറുത്ത് കഴിക്കാനായിട്ടൊക്കെ. അപ്പോൾ സോയാബീൻ ഒരു കുപ്പിയിലാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഇതേ നൂഡിൽസ് ഇട്ട് വെക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു നൂഡിൽസിൻ്റെ കൂടെ 20 രൂപയുടെ ഒരു പാക്ക് നൂഡിൽസ് ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഇട്ട് വെക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കാശിക്ക് ടെറസിലൊന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് എന്നെയും വിളിച്ച് ടെറസിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് നേരം അവിടെയൊക്കെ പോയി നിന്നിട്ട് പിന്നെ കുറച്ച് നേരം ടെറസിൽ പോയിട്ട് നിന്നിട്ടാണ് പിന്നെ വന്നിട്ടാണ് കറിയൊക്കെ വെക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ടെറസിൽ പോയ സമയത്ത് അവിടെ എവിടുന്നോ ഒരു അപ്പൂപ്പൻ താടി പറന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാശി കുറച്ച് നേരം അതുമായിട്ടായിരുന്നു കളിക്കൽ. ഇവിടെ ഇങ്ങനെ കുറേ അപ്പൂപ്പൻ താടികളിങ്ങനെ മുറ്റത്തൊക്കെ വരും, ചെറുതും വലുതും. ഇത് അത്യാവശ്യം വലുതായിരുന്നു. അങ്ങനെ അപ്പൂപ്പൻ താടിയുടെ വീഡിയോ എടുക്കാൻ കാശി എനിക്ക് അപ്പൂപ്പൻ താടി തന്നിട്ട് പിന്നെ തിരിച്ച് കളിക്കാനായിട്ട് മേടിച്ചതാണ്. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ അടുക്കളയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാശി അവിടെ ഹാളിലിരുന്ന് കളിക്കുകയൊക്കെ ചെയ്യുവാണ്, TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പപ്പയും അവിടെ ഉണ്ട്. അപ്പോൾ പപ്പയുടെ കൂടെ അവിടെ ഇരുന്ന് TV കാണുകയും പിന്നെ എന്തൊക്കെയോ ബോളൊക്കെ ഇട്ട് അവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്യുവാണ്. അപ്പോൾ ആ നേരത്ത് ഉച്ചക്കലത്തേക്കുള്ള കറി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുക്കറിനകത്തോട്ട് കഴുകി വൃത്തിയാക്കിയ പരിപ്പിട്ട് കൊടുത്തു. അതിലേക്കൊരു 3-4 ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഇടുന്നുണ്ട്. അപ്പോൾ കാശിക്ക് എരിവ് അത്ര ഒരുപാട് ഇഷ്ടമല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പച്ചമുളകേ ഇട്ടുള്ളൂ. പിന്നെ അതിലേക്ക് മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കണം. എത്രത്തോളം ഇങ്ങനെ പരിപ്പ് കുറുകിയിരിക്കണോ അല്ലെങ്കിൽ ലൂസായിട്ടിരിക്കണോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എനിക്കിങ്ങനെ ഒരുപാട് ഇങ്ങനെ കുറുകിയിരിക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഒരു വിസിലടുപ്പിച്ചാൽ മതി. ഇതിപ്പം പരിപ്പല്ലേ, അപ്പോൾ അതിനകത്ത് അധികം വേവൊന്നുമില്ലല്ലോ. അപ്പോൾ അത് വേവുന്ന സമയത്ത് പരിപ്പിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ തോരനും അവിയലും പിന്നെന്താ ഇതൊക്കെ വെക്കില്ലേ, മോരൊക്കെ കാച്ചില്ലേ, അതേ അരപ്പ് തന്നെയാണ് പരിപ്പിനും ഇടുന്നത്. അപ്പോൾ തേങ്ങ തിരികിയ സമയത്ത് കുറച്ച് തേങ്ങ ഇങ്ങനെ ഇളകി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താ ഒരു ചെറിയ ഉള്ളി, രണ്ട് കഷ്ണം വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾ, ജീരകം അതൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ട് അരയ്ക്കുന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പിന്നെ വീഡിയോയിൽ കാണിക്കുന്നത് കൊണ്ട് അങ്ങ് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ മോരിനരയ്ക്കുമല്ലോ, അതേ കണക്ക് നന്നായിട്ടങ്ങ് അരച്ചെടുക്കണം. അല്ലാതെ തോരൻ്റെയും അവിയലിൻ്റെയും കണക്കല്ല, മോരിൻ്റെ കണക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. തേങ്ങയൊക്കെ നന്നായിട്ടങ്ങ് അരയണം. അപ്പോൾ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിനാണ് അരച്ചെടുക്കുന്നത്. അപ്പോഴേക്ക് പരിപ്പ് ഒരു വിസിലൊക്കെ അടിച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അത് തീ അങ്ങ് ഓഫ് ചെയ്തിട്ടേക്കുവാണ്. അതിൻ്റെ ആവി തനിയെ വിട്ട് മാറുന്ന കണക്ക് ഓഫ് ചെയ്തിട്ടാൽ മതി, അല്ലാതെ അതിൻ്റെ ഇങ്ങനെ വിസിൽ പൊക്കി അതിൻ്റെ ആവി കളയൊന്നും വേണ്ട.
ഓഫ് ചെയ്തങ്ങ് ഇട്ടിരുന്നാൽ മതി. അപ്പോൾ ആ നേരത്ത് തീയലിനുള്ള അങ്ങ് ചട്ടി അടുപ്പത്ത് വെച്ചു. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറിയെല്ലാം ഇട്ട് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അങ്ങ് അടച്ചിട്ടേക്കുവാണ്. അപ്പോൾ അത് അവിടെ ഇരുന്ന് വെന്തോളും. അപ്പോൾ ആ സമയത്ത് ഞാൻ പിന്നെ ഈ ഒരു തീയലിൻ്റെ എടുത്തിട്ട് അങ്ങ് അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചു, അപ്പുറത്തെ ഗ്യാസ് അടുപ്പിലോട്ട് വെച്ചു. അപ്പോൾ എന്നിട്ട് പരിപ്പിനുള്ള ബാക്കി കാര്യങ്ങൾ അരപ്പൊക്കെ ഒഴിക്കണം.
ല്ലോ.
അപ്പോഴത്തേക്ക് പരിപ്പിൻ്റെ ആവിയൊക്കെ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അരപ്പൊക്കെ ഒഴിച്ച് റെഡിയാക്കാം. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് അപ്പോൾ ഇപ്പുറത്തെ ഗ്യാസിൽ വെച്ച് ഗ്യാസ് അടുപ്പിൽ വെക്കുന്നതാണ് എനിക്ക് സൗകര്യം. അപ്പോൾ അതുകൊണ്ട് ഇപ്പുറത്തോട്ട് എടുത്ത് വെച്ചു. അതാണ് വീഡിയോ എടുക്കുമ്പോൾ ഉള്ള കുഴപ്പം, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയും തിരിച്ചും വെച്ച് കുറച്ച് സമയം അങ്ങ് പോവും. അപ്പോൾ അതുകൊണ്ടാണിത് വീഡിയോ എടുക്കാനായിട്ട് ചിലപ്പോഴൊക്കെ അങ്ങ് മടിയും കാണിക്കുന്നത്. പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതൊന്നിങ്ങനെ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ട് അരച്ച് വെച്ച അരപ്പും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കണം. എന്നിട്ട് മിക്സി ഒന്ന് കഴുകിയും കൂടെ ഒഴിക്കണം. നമുക്ക് എത്രത്തോളം പരിപ്പ് ലൂസായിട്ടും കട്ടിയായിട്ടൊക്കെ ഇരിക്കണം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ അതിങ്ങനെ ഒരു അടപ്പ് വെച്ചിട്ട് അടച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നേരത്ത് തീയലിന് വെച്ച പച്ചക്കറി എല്ലാം കൂടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എന്തോ നേരത്തെ നമ്മളെടുത്ത് വെച്ചിരുന്ന ആ സോയാബീൻ ഉണ്ടല്ലോ, സോയാബീൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ പരിപ്പ് ദേവിരുന്ന് തിളയ്ക്കുന്നുണ്ട്. എന്നിട്ട് തീയലിൻ്റെ ആ കഷ്ണങ്ങളിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സോയാബീനും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. എന്നിട്ട് അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ തീയലിന് ഇടുന്ന പൊടികളറിയാമല്ലോ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതെല്ലാം കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതിനും ഇതേപോലെ നമുക്ക് തീയൽ കട്ടിയായിട്ടിരിക്കണോ അല്ലെങ്കിൽ കുറച്ച് ഗ്രേവിയോടിരിക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ മുളക് പൊടി ഇടുന്നുണ്ട്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട്.
പിന്നെ
എന്നിട്ട് ഇതിലേക്ക് ഇടേണ്ടതെന്ന് വെച്ചാൽ ഗരം മസാലയുടെ പൊടിയാണ്. അപ്പോൾ അത് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ കറിവേപ്പിലയും ഒക്കെ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതേ വെള്ളം ഞാൻ ആവശ്യത്തിന് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തതാണ്. പിന്നെ ഗരം മസാലയും കറിവേപ്പിലയൊക്കെ ഇട്ട് അത് ചെറിയ തീയിലിങ്ങനെ അടച്ചിട്ടിരുന്നാൽ മതി. ഒരു 5-10 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് റെഡിയായി വരും. അപ്പോൾ നമ്മൾ ഈ ഇട്ട മസാലയും എല്ലാ പൊടികളും എല്ലാം കൂടെ ഒന്ന് വെന്ത് വരണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ചെറിയ തീയിൽ ഇട്ടിരുന്നാൽ മതി. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് തീയൽ റെഡിയായിട്ട് വരും. അപ്പോൾ ഇനി പരിപ്പിലേക്ക് കടുക് വറുത്തൊഴിക്കണം. അപ്പോൾ പരിപ്പിനകത്ത് അരപ്പിട്ട് ഇളക്കിയതല്ലേ ഉള്ളൂ, കടുക് വറുത്തൊഴിച്ചില്ലല്ലോ. അപ്പോൾ അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പിന്നെ കുറച്ച് സോയാബീൻ വറുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വേണ്ടുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഒക്കെ ഇട്ടേക്കുവാണ്. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് സോയാബീൻ വേവിച്ചത്. അപ്പോൾ ഞാൻ വീണ്ടും ഉപ്പ് പൊടികളുടെ കൂട്ടത്തിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പ് പിന്നെ ഞാൻ എടുത്ത് അതങ്ങ് മാറ്റിയതാണ്.
എന്നിട്ട് ചട്ടി ചൂടായി വന്നപ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോയാബീനും ആ നേരത്ത് മിക്സ് ചെയ്ത് അങ്ങ് വെച്ചു. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പരിപ്പിന് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചതാണ്. അപ്പോൾ കടുക് വറുത്ത് ഒഴിച്ചു കഴിഞ്ഞിട്ട് ഈ ചട്ടിയിൽ തന്നെ സോയാബീനും വറുത്തെടുക്കാമല്ലോ. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് കടുക് ഇട്ടു. കടുക് പൊട്ടിക്കഴിഞ്ഞ് ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പിന് ഈ കടുകും കൂടെ വറുത്തൊഴിക്കുമ്പോഴത്തേക്കാണ് അതിൻ്റെ ആ ഒരു അടിപൊളി ടേസ്റ്റ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ കുറച്ചധികം ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു വറ്റൽമുളകേ ഇടുന്നുള്ളൂ. 2 വറ്റൽമുളകൊക്കെ ഇടാം, പക്ഷേ കാശിക്കൊക്കെ കൊടുക്കേണ്ടത് കൊണ്ട് ഞാൻ പിന്നെ ഒരു വറ്റൽമുളക് മാത്രമേ ഇട്ടുള്ളൂ, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. പിന്നെ കറിവേപ്പില ഞാൻ എടുത്തു വെച്ചെല്ലാം തീർന്നായിരുന്നു. പിന്നെ ഫ്രിഡ്ജിൽ പിന്നെ ഒന്നേന്ന് എടുക്കാനായിട്ട് പോകണം. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് കറിവേപ്പില ഇരിപ്പുണ്ടായിരുന്നു, അത് മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ അരപ്പിൽ കുറച്ച് കറിവേപ്പില ചേർത്താണല്ലോ അരച്ചത്, അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കുന്നുണ്ട്. പരിപ്പിലോട്ട് കടുക് വറുത്തയും കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുകയല്ല, അടിപൊളി ടേസ്റ്റാണ്. കാശിയൊക്കെ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ പരിപ്പ് മാത്രം, പരിപ്പും കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് ചോറ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അത് കഴിക്കുകയൊക്കെ ചെയ്തു. കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും ഈ പരിപ്പ് കറി. പരിപ്പ് കറിയൊക്കെ ഒഴിച്ച് ചോറ് കൊടുക്കുകയാണെങ്കിൽ എത്ര കഴിക്കാത്ത പിള്ളേരാണെങ്കിലും കഴിച്ചോളും. പിന്നെ അത് കഴിഞ്ഞ് ചട്ടിയിലോട്ട് എണ്ണ ചൂടാക്കി കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് ചൂടാക്കിയിട്ട് സോയാബീനും കൂടെ വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അടുക്കളയൊക്കെ മൊത്തത്തിൽ വൃത്തിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഉച്ചക്കലത്തേക്ക് കഴിക്കാൻ ചോറെടുത്തിയാണ് പരിപ്പ്, പപ്പടം, സോയാബീൻ വറുത്തത്, പിന്നെ തീയൽ. അപ്പോൾ കാശിക്ക് ഞാൻ തീയലെടുത്തില്ല, തീയൽ കുറച്ച് എരിവല്ലേ, അപ്പോൾ അതുകൊണ്ട് പരിപ്പും പപ്പടവും കുറച്ച് സോയാബീനും കൂടെ എടുത്തതേ ഉള്ളൂ. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്ക് പപ്പ പുറത്ത് പോയിട്ട് വന്നപ്പം പൊറോട്ടയും ബീഫും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ എനിക്ക് ഇന്നാളൊരു ടോപ്പിൻ്റെ തുണി വാങ്ങിച്ചായിരുന്നല്ലോ, അത് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്ത് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് ഞാനും കാശിയും കൂടെ അങ്ങോട്ട് പോയതാണ്. വീട്ടിൽ നിൽക്കുന്ന ഡ്രസ്സ് ഇട്ട് പോയതാണ്, ഇവിടെ അടുത്തുള്ള വീടല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കാശി ഞാൻ വീട്ടിൽ നിൽക്കുന്ന തന്നെ ഡ്രസ്സ് ഇട്ടേക്കുന്നത്. അപ്പോൾ കാശി ഹായൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് കനാലുണ്ട് കേട്ടോ. അപ്പോൾ കാശി ഞാൻ കനാൽ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കാശിയും കുളിച്ച് ഒരു 5:30 ആയപ്പോഴത്തേക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റെങ്കിലും കനാലിൻ്റെ അടുത്ത് നിൽക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ കുറച്ച് നേരം കനാലൊക്കെ കണ്ടു. നല്ല രസമായിരുന്നു കേട്ടോ അവിടെ നിൽക്കാനായിട്ടും. അപ്പോൾ ഒരു 5:30 കഴിഞ്ഞപ്പോഴത്തേക്ക് വെയിലും ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ കാശി കുറച്ച് നേരം അവിടെ നിർത്തി കനാലൊക്കെ ഒന്ന് കാണിച്ച് പിന്നെ ഞങ്ങൾ പോയി തുണിയൊക്കെ തയ്ച്ചത് വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വ്ളോഗുമായിട്ട് കാണാം. ബൈ.